ഹായ് കൂട്ടുകാരെ, ഷാലൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്നത് കൃഷിഭവനിൽ നിന്നും എനിക്ക് ലഭ്യമായ കുറച്ച് പച്ചക്കറി വിത്തുകളാണ് ഇന്ന് ഞാൻ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വിത്തുകളെല്ലാം തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് കൃഷിഭവനിൽ നിന്നും കിട്ടിയതാണ്. ഇതിൽ ആറ് തരം വിത്തുകളുണ്ട്. അപ്പോൾ ഈ പാക്കറ്റിനകത്ത് ഏതെല്ലാം തരം വിത്തുകളാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ പാക്കറ്റിൽ ഉള്ളത് പയറിൻ്റെയും അതുപോലെ തന്നെ വെണ്ടയുടെയും വിത്താണ്. നല്ല ഇനം വിത്തുകൾ തന്നെയാണ് കേട്ടത്. അതേപോലെ തന്നെ ഒരു പാക്കറ്റിൽ പാ പാവലിൻ്റെയും അതുപോലെ ചീരയുടെയും വിത്തുകളുണ്ട്. വേറൊരു പാക്കറ്റിലായിട്ട് പടവലത്തിൻ്റെയും പാവലിൻ്റെയും ചീരയുടെയും ചുരക്കയുടെയും ഒക്കെ വിത്തുകളാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ കൃഷിയോട് താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കും ഇതുപോലെ സൗജന്യമായി വിത്തുകൾ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഈ വിത്തുകളൊക്കെ നടുന്നതും അതിൻ്റെ പോട്ടി മിക്സൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ വീണ്ടും കാണാം.